ഏറെ പ്രതീക്ഷകളോടെയാണ് സംസ്ഥാന സർക്കാരിന്റെ കേരള സിനിമാ പോളിസി കോൺക്ലേവിന് സമാപനമായത്. സിനിമാ മേഖലയിലെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ളൊരു വേദി കൂടിയായിരുന്നു അത്. വിദേശ സിനിമാ പ്രവർത്തകർ വരെ അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ സമാപന വേദിയിൽ സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവന ഏറെ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. K S F D C cinema നിർമ്മിക്കുന്നതിന് ധനസഹായം നൽകുമ്പോൾ വനിതാ സിനിമാ പ്രവർത്തകർക്കും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരായാലും ആ ഗുണഭോക്താവിന് സിനിമാ നിർമ്മാണത്തിന്റെ കോസ്റ്റ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മൂന്ന് മാസത്തെ പരിശീലനം നൽകണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെതിരെ ഉയർന്നു വന്ന വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അതിനിടെയാണ് K S F D C നിർമ്മിച്ച ചിത്രങ്ങൾക്കായി ചെലവഴിച്ച തുകയും കളക്ഷൻ റിപ്പോർട്ടും പുറത്തുവരുന്നത്. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ധനസഹായത്തിൽ പുറത്തിറങ്ങിയ ഏഴ് ചിത്രങ്ങൾക്കായി ചെലവഴിച്ചത് പത്ത് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് രൂപ. ഇതിലാകെ വരുമാനം ഇരുപത്തെട്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് പോയിന്റ് ഒമ്പത് ഒമ്പത് മാത്രം. അതായത് നഷ്ടം പത്ത് കോടി പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പോയിന്റ് പൂജ്യം ഒന്ന് രൂപ. നാളിതുവരെ എട്ട് ചിത്രങ്ങൾക്കാണ് ഈ പാക്കേജുകളിൽ പുറത്തിറങ്ങിയത്. അഞ്ച് സിനിമകൾ വനിതാ സംവിധായകരുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു. മറ്റു മൂന്നെണ്ണം പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള ധനസഹായത്താൽ നിർമ്മിച്ചത്. ഇതിൽ ഏഴ് ചിത്രങ്ങളുടെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇത്രയും വലിയ തുക നൽകി പുറത്തിറങ്ങിയ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ അമ്പേ പരാജയപ്പെട്ടു. എന്നാൽ പ്രശ്നങ്ങൾ തങ്ങളുടേതല്ലെന്നും കെ എസ് എഫ് ഡി സിയുടേതാണെന്നുമാണ് സംവിധായകരുടെ പക്ഷം. തങ്ങളുടെ സിനിമകൾക്ക് വേണ്ടത്ര പബ്ലിസിറ്റി കിട്ടിയില്ല. ഇതാണ് അവർ ഉന്നയിക്കുന്ന പ്രധാന കാരണം. താര രാമാനുജൻ സംവിധാനം ചെയ്ത നിഷിധോ, I G mini സംവിധാനം ചെയ്ത ഡിവോഴ്സ്, സുധീഷ് അരണ്യത്തിന്റെ ബി മുപ്പത്തിരണ്ട് മുതൽ ബി മുപ്പത്തിനാല് വരെ, ഇന്ദു ലക്ഷ്മിയുടെ നിള, ജെ ശിവരഞ്ജിനി സംവിധാനം ചെയ്ത വിക്ടോറിയ എന്നീ ചിത്രങ്ങൾ വനിതാ സംവിധായകരുടെ പാക്കേജിൽ പുറത്തിറങ്ങിയവയാണ്. അരുൺ ജെ മോഹന്റെ ചുരുൾ, വി എസ് സനോജിന്റെ അരിക്, മനോജ് കുമാറിന്റെ പ്രളയശേഷം ഒരു ജലകന്യക എന്നീ ചിത്രങ്ങളാണ് പട്ടിക വിഭാഗത്തിൽപ്പെടുത്തിയുള്ള ധനസഹായത്താൽ പുറത്തിറങ്ങിയത്. ഒന്നര കോടി രൂപയാണ് K S F D C ചിത്രങ്ങൾക്കായി ധനസഹായം നൽകുന്നത്. ഏഴ് സിനിമകളിൽ കൂടുതൽ കളക്ഷൻ നേടിയത് നിഷിദോ എന്ന ചിത്രത്തിനായിരുന്നു. ഇതിന് പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് രൂപയാണ് കളക്ഷൻ ലഭിച്ചത്. ഏറ്റവും കുറവ് ഡിവോഴ്സ് എന്ന സിനിമയ്ക്കാണ്, നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാല് പോയിന്റ് ഒൻപത് ഒന്ന് രൂപ മാത്രം.
നിഷിദോ എന്ന ചിത്രത്തിനായി K S F D C മുതൽ മുടക്കിയത് ഒരു കോടി അറുപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. എന്നാൽ തിയേറ്ററുകളിൽ നിന്നും തിരിച്ചു കിട്ടിയതാകട്ടെ പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് രൂപ മാത്രം. അതായത് നഷ്ടം ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് നാല് കോടി രൂപ. കെ എസ് എഫ് ഡി സിയുടെ ഏഴ് സിനിമകളിൽ കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം ഇതാണെന്നാണ് അവരുടെ വാദം. തിയേറ്ററുകൾ വാടകയ്ക്കെടുത്തായിരുന്നു ഈ ചിത്രം റിലീസ് ചെയ്തത്. ഡിവോഴ്സിന് വേണ്ടി ചെലവഴിച്ചത് ഒരു കോടി അൻപത് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അറുപത്തഞ്ച് രൂപ. തിരിച്ചു കിട്ടിയത് നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാല് പോയിന്റ് ഒൻപത് ഒന്ന് രൂപ മാത്രം. കുറഞ്ഞ കളക്ഷൻ ലഭിച്ചതും ഈ ചിത്രത്തിനായിരുന്നു. അതായത് ഇതിന്റെ നഷ്ടം ഒരു കോടി അൻപത് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത് പോയിന്റ് പൂജ്യം ഒൻപത് രൂപ. ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്ന ചിത്രത്തിന് ഒരു കോടി അൻപത് ലക്ഷത്തി അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി രണ്ട് രൂപ മുതൽ മുടക്കിയപ്പോൾ തിരികെ കിട്ടിയത് ആറ് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി ഒൻപത് പോയിന്റ് ഒന്ന് ഒൻപത് രൂപ മാത്രം. നിളയ്ക്ക് വേണ്ടി ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ് ചെലവഴിച്ചത്. കിട്ടിയതാകട്ടെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് പോയിന്റ് ആറ് മൂന്ന് രൂപ. നിളയുടെ നഷ്ടം ഒന്നേ പോയിന്റ് നാല് നാല് കോടി രൂപ. ചുരുൾ എന്ന സിനിമയ്ക്ക് വേണ്ടി ഒന്നേ പോയിന്റ് മൂന്ന് ഏഴ് കോടിയിലധികം രൂപ ചെലവഴിച്ചു. കിട്ടിയതാകട്ടെ എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് പോയിന്റ് എട്ട് എട്ട് രൂപ. ഇതിന്റെ നഷ്ടം ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷത്തിലധികം. അരിക് എന്ന ചിത്രത്തിന് ഒരു കോടി അൻപത് ലക്ഷത്തിലേറെ ചെലവഴിച്ചപ്പോൾ കിട്ടിയത് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നഷ്ടം ഒരു കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തിലധികം. പ്രളയശേഷം ഒരു ജലകന്യകയ്ക്ക് ആകെ ചെലവ് ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷത്തിലധികം. കിട്ടിയതാകട്ടെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഈ ചിത്രത്തിന്റെ നഷ്ടം ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തിലധികം. ഈ ഏഴ് ചിത്രങ്ങളിൽ ചിലത് രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ ഇടം പിടിച്ചു എന്നതാണ് നേട്ടമായി കരുതുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ വാക്കുകളാണ് ഇവിടെ പ്രസക്തമാവുന്നത്. K S F D C cinema നിർമ്മിക്കുന്നതിന് നൽകുന്ന ധനസഹായം ഉപഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ പരിശീലനം നൽകണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് തന്നെയാണ് ഈ കണക്കുകളും അന്വർത്ഥമാക്കുന്നത്. എന്നാൽ തങ്ങളുടെ സിനിമകൾക്ക് വേണ്ടത്ര പബ്ലിസിറ്റി കിട്ടിയില്ല എന്നാണ് K S F D C പാക്കേജിൽ സിനിമയെടുത്ത സംവിധായകരിൽ പലരും പറയുന്നത്. തങ്ങൾക്ക് ലഭിക്കുന്ന ധനസഹായത്തിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപയാണ് നികുതിക്കും വിതരണത്തിനും മാർക്കറ്റിങ്ങിനും പബ്ലിസിറ്റിക്കുമായി K S F D C എടുക്കുന്നത്. എന്നാൽ പബ്ലിസിറ്റി പേരിന് പോലും ഉണ്ടാകാറില്ലെന്ന് ഒരു സംവിധായിക വെള്ളി നക്ഷത്രത്തോട് വ്യക്തമാക്കി. തന്റെ സിനിമയ്ക്ക് നാല് ലക്ഷത്തോളം രൂപയാണ് പി ആർ വർക്കിനായി അവർ നൽകിയതെന്ന് പറയുന്നത്. ആ തുകയുടെ ഒരു പ്രചരണവും തന്റെ സിനിമയ്ക്ക് ലഭിച്ചില്ല.
K S F D C package അല്ലാതെ പുറത്തിറങ്ങുന്ന ചെറിയ സിനിമകൾക്ക് ലഭിക്കുന്ന പബ്ലിസിറ്റി പോലും എൻ്റെ സിനിമയ്ക്ക് ലഭിച്ചില്ല. ആൾക്കാരിലേക്ക് ഈ സിനിമകളെക്കുറിച്ചുള്ള വാർത്തകൾ എത്തിയാൽ മാത്രമേ തിയേറ്ററുകളിൽ സിനിമ കാണാൻ അവർ വരൂ. പാക്കേജ് സിനിമകൾക്ക് അത്തരമൊരു പ്രചാരണം ലഭിക്കാറില്ല. അതേസമയം അന്യഭാഷാ ചിത്രങ്ങൾക്ക് വരെ ഇവിടെ നിന്ന് വൻ പി ആർ വർക്കാണ് നൽകുന്നത്. അവർ നൽകുന്നതിനേക്കാളും നല്ലൊരു തുകയാണ് K S F D C നൽകുന്നത്. എന്നിട്ടും തങ്ങളുടെ സിനിമകളെ പബ്ലിസിറ്റി നൽകാതെ തഴയുന്നു. അതിനു പുറമെ വലിയ സിനിമകൾ വരുമ്പോൾ തങ്ങളുടെ സിനിമകളെ തിയേറ്റർ ഉടമകൾ മാറ്റുന്ന രീതിയുണ്ടെന്നും ഒരു സംവിധായിക വെള്ളി നക്ഷത്രത്തോട് പറഞ്ഞു. കെ എസ് എഫ് ഡി സിയുടെ ധനസഹായത്തിനായി അപേക്ഷകർ നൽകുന്ന തിരക്കഥ അഞ്ച് സംവിധായകർ അടങ്ങിയ പാനലുകളാണ് പരിശോധിക്കുന്നത്. തിരക്കഥയുടെ മികവിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. നാൽപ്പത്തഞ്ച് അപേക്ഷകൾ വരെ ലഭിച്ച ഘട്ടത്തിൽ അഞ്ച് തിരക്കഥകളാണ് അന്തിമ പരിഗണനയിലെത്തിയത്. തിരഞ്ഞെടുക്കപ്പെടുന്നവരുമായി സംവിധായകരുടെ പാനൽ രണ്ട് തവണ അഭിമുഖം നടത്തി അഭിരുചിയും സർഗശേഷിയും ഉറപ്പുവരുത്തും. തുടർന്ന് മലയാളം തിരക്കഥയുടെ ഇംഗ്ലീഷ് പരിഭാഷയും സ്വീകരിക്കും. ഇതര ഭാഷയിൽ നിന്നുള്ള പ്രൊഫഷണൽ എഡിറ്റർമാരെ വെച്ച് ദൈർഘ്യം തൊണ്ണൂറ് മിനിറ്റായി ചുരുക്കും. ശേഷം മലയാളത്തിൽ അന്തിമ തിരക്കഥ തയ്യാറാക്കി കരാറിലേക്ക് ഏർപ്പെടും. തുടർന്നാണ് നിർമ്മാണ ചുമതല K S F D C ഏറ്റെടുക്കുക. ഒറ്റയടിക്ക് തുക നൽകാതെ ഘട്ടം ഘട്ടമായാണ് പണം നൽകുക. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിന്റെയും ബജറ്റ് നേരത്തെ നിശ്ചയിക്കും. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവയ്ക്കുള്ള പ്രതിഫലമാണ് ആദ്യം നൽകുക. K S F D C നിയോഗിക്കുന്ന പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർ പണച്ചെലവുകൾ മോണിറ്റർ ചെയ്യും. ടെക്നീഷ്യന്മാർ ഉൾപ്പെടെയുള്ളവരുടെ ചെലവുകളും നിർമ്മാതാക്കളായ K S F D C തന്നെ വഹിക്കും. നികുതി, വിതരണം, മാർക്കറ്റിംഗ്, പബ്ലിസിറ്റി എന്നിവയ്ക്കായി നാൽപ്പത് ലക്ഷം രൂപ വരെ സഹായധനത്തിൽ നിന്നും K S F D C എടുക്കും. സംവിധായകർ ഒരു ദിവസത്തെ ഓറിയന്റേഷൻ പ്രോഗ്രാമിലും പങ്കെടുക്കുകയും വേണം. ഇതാണ് കെ എസ് എഫ് ഡി സിയുടെ മാനദണ്ഡങ്ങൾ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണ് എന്നിരിക്കെയാണ് ഇപ്പോൾ നിലവിൽ പുറത്തിറങ്ങിയ എട്ട് ചിത്രങ്ങളും വൻ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഇത് ആരുടെ കുഴപ്പമാണ്? എവിടെയാണ് പാളുന്നത്? ആർക്കാണ് പാളുന്നത്? ഒന്ന് ചിന്തിക്കണം.